ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തലയിൽ തേക്കാനുള്ള കാച്ചിയ എണ്ണയൊക്കെ തീർന്നിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഞാൻ ഒരുപാട് ദിവസമായിട്ട് വിചാരിക്കുന്നു ഇതുപോലെ എണ്ണ കാച്ചണമെന്ന്. അപ്പോൾ അന്ന് സോപ്പ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അതിലൊരു വലിയ കഷ്ണം കറ്റാർവാഴ ബാക്കി വന്നു. അപ്പോൾ കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ചീത്തയായി പോകും. അങ്ങനെ ഇന്നത് ഉണ്ടാക്കാമെന്ന് കരുതി ഞാനൊരു വീഡിയോയും കൂടെ എടുത്തു. ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാമെന്നാണ് കരുതിയത്. പിന്നെ വിചാരിച്ചു വേണ്ട, അത് ഇതിൽ ചേർക്കുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ചെയ്യുന്നതല്ലേ നല്ലത്. അങ്ങനെ ഞാനത് കറ്റാർവാഴയും കറിവേപ്പിലയും കൂടി മിക്സിയിൽ അടിച്ചെടുത്തു. ഇത് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു തരുന്ന ക്ലാസ്സൊന്നുമല്ല, എന്റെ ഒരു ഐഡിയയിൽ ഉണ്ടാക്കിയതാണ്. സാധാരണ ഉമ്മച്ചിയാണ് എണ്ണ കാച്ചി തരുന്നത്. കയ്യോന്നിയും കുറേ പച്ചിലയൊക്കെ ഇട്ട് കാച്ചി തരും. അപ്പോൾ അത് തീരുമ്പോൾ വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ച് ഈ കറ്റാർവാഴ ചീത്തായി പോകുന്നതിന് മുന്നേ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ കറിവേപ്പില വീട്ടിൽ തന്നെ ഉള്ളതാണ്. കറിവേപ്പിലയും കറ്റാർവാഴയും കൂടെ മിക്സിയിൽ അടിച്ചിട്ട് അതൊന്ന് ചീനച്ചട്ടിയിലൊഴിച്ച് ചൂടാക്കി. അപ്പോൾ വെള്ളം വറ്റണ്ട, അതിൽ വെള്ളം നമ്മൾ അഡീഷണൽ ചേർത്തിട്ടില്ല. അതുകൊണ്ട് കുറച്ചിങ്ങനെ തിളച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ വെളിച്ചെണ്ണയിൽ കിടന്ന് അതിങ്ങനെ തിളച്ച് ചാറൊക്കെ ഒന്ന് ഇറങ്ങുമല്ലോ. പിന്നെ ചെമ്പരത്തിപ്പൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ സോപ്പൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം ഇതൊക്കെ എവിടെ കണ്ടാലും ഞാനൊന്ന് കളക്ട് ചെയ്ത് വെക്കും. അങ്ങനെ നല്ല ഉണങ്ങിക്കഴിയുമ്പോൾ പൊടിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഷാമ്പൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാമല്ലോ. പിന്നെ ഞാനിപ്പോൾ ഇതിലോട്ട് പൊടിക്കാതെ തന്നെ ചേർത്തു. ഇതിങ്ങനെ ഇളക്കി കഴിഞ്ഞപ്പോഴാണ് ഓർമ്മിച്ചത്, കറ്റാർവാഴയൊക്കെ അടിച്ചപ്പോഴേ ഇതും കൂടി ഒന്ന് അടിക്കായിരുന്നു. അപ്പോൾ നല്ല രീതിയിലേ പെട്ടെന്ന് അതിലോട്ട് ചേർന്നേനെ. ഇത് നല്ല ഉണങ്ങാത്തത് കൊണ്ട് പെട്ടെന്ന് അത് മൊരിഞ്ഞ് വന്നില്ല. ഇത് എണ്ണയൊന്നും ഇങ്ങനെ ഉണ്ടാക്കി പരിചയവും ഇല്ല. അപ്പോൾ എത്ര ഏത് സമയത്ത് എടുക്കണം അങ്ങനെയൊന്നും ഒരു ഐഡിയ ഇല്ല. ഉമ്മച്ചി ഉണ്ടാക്കുന്നത് കണ്ട് ഒരു ഐഡിയയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ വിചാരിച്ച് ഉലുവയും കൂടി ചേർക്കാമെന്ന്. ഉലുവയൊക്കെ മുടിക്ക് നല്ലതല്ലേ, അതും പൊടിച്ച് ചേർക്കാമായിരുന്നു. ഞാൻ പിന്നെ ഇനി പൊടിക്കാനൊന്നും നിന്നില്ല. കാരണം വീഡിയോ ഒരു കയ്യിൽ ഒരു കയ്യിൽ ഫോണുമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ആ ഉലുവ ആ തിളച്ച എണ്ണയിലോട്ട് ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഫ്ലാക്സ് സീഡ് ചേർക്കാമെന്ന് കരുതി. ഞാൻ ഈ ഷാമ്പു ഉണ്ടാക്കുമ്പോൾ ഈ ഫ്ലാക്സ് സീഡ് കൂടി തിളപ്പിച്ച് അതിന്റെ ജെല്ലും കൂടി എടുക്കും. അപ്പോൾ ഫ്ലാക്സ് സീഡും കൂടി കുറച്ച് ചേർത്തു. അത് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞാണ് പിന്നീട് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ മൊരിഞ്ഞ് വന്നു. അപ്പോൾ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പോൾ അരിച്ച് ഞാൻ എടുത്തു. പിന്നെ ബാക്കി ഞാൻ വീഡിയോ എടുത്തില്ല. ഇനി നമുക്കിത് തോർത്തിലോ അരിപ്പയിലോ വെച്ച് അരിച്ചെടുക്കാം. നല്ല മണമായിരുന്നു എണ്ണയ്ക്കേ.